പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിന് തഖ്വയുള്ളവരായി ജീവിച്ച് മരിക്കാൻ നാം എല്ലാവരും എപ്പോഴും പരിശ്രമിക്കണം എന്നുണർത്തുകയും അങ്ങനെ പരലോകത്ത് വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യും. ഫലസ്തീനിൽ നിന്ന് നാം കേട്ടുകൊണ്ടിരിക്കുന്ന, കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ വാർത്തകളും നമ്മുടെയൊക്കെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുകയാണ്. നമ്മുടെയൊന്നും അനുഭവത്തിൽ നാം കേൾക്കുകയോ കാണുകയോ ചെയ്യാത്ത അതിക്രൂരമായ നടപടികളാണ് ഒരു തെമ്മാടി രാഷ്ട്രമായ ഇസ്രയേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഉണ്ണാനും ഉടുക്കാനുമില്ലാതെ ലോകത്ത് സംസ്കാരവും ബോധവുമുണ്ട് എന്ന് വിചാരിച്ചിരുന്ന മുഴുവൻ ആളുകളാലും ആട്ടിയോടിക്കപ്പെട്ടവരായിരുന്നു ജൂതന്മാർ. നിങ്ങളോട് യുദ്ധം ചെയ്യാത്തവർ, നിങ്ങളോട് അക്രമം കാണിക്കാത്തവർ, നിങ്ങളെ നാട്ടിൽ നിന്ന് പുറത്താക്കാത്തവർ, അവരോട് നിങ്ങൾ നല്ല രീതിയിൽ വർത്തിക്കണമെന്ന അള്ളാഹുവിൻ്റെ അധ്യാപനവും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മാതൃകയും സ്വീകരിച്ചുകൊണ്ട് ആ പ്രദേശത്ത് അഭയം ലഭിച്ചവരാണ് ജൂതന്മാർ. മറ്റെല്ലാവരാലും ആട്ടിയോടിക്കപ്പെട്ട് അഭയം നൽകിയവരെ ഇന്ന് അഭയാർത്ഥികളായി മാറ്റുവാനാണ് ആ ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഒരു നാടിന്റെ അവസാനത്തെ അടയാളം പോലും ഭൂപടത്തിൽ അവശേഷിക്കാൻ പാടില്ല എന്ന അത്യന്തം മനുഷ്യത്വ വിരുദ്ധമായ നടപടികളുമായി അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, ഈ വാർത്തകൾ കാണുമ്പോൾ, കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ നിരാശ കടന്നു വരുന്നുണ്ടോ? നിസ്സഹായ അവസ്ഥ അനുഭവപ്പെടുന്നുണ്ടോ നമുക്ക്? ഇനി ആരുമില്ല, നമ്മുടെ മുമ്പിൽ മാർഗങ്ങളൊന്നുമില്ല. നേരത്തെ പറഞ്ഞതുപോലെ തെമ്മാടിത്തം ചെയ്യാൻ തീരുമാനിച്ച ഒരു ഭരണാധികാരിയും ആ തെമ്മാടിത്തത്തിന് പിന്തുണ നൽകുവാനുള്ള വേറെ ചില ആളുകളുമൊക്കെ ഉണ്ടാകുമ്പോൾ ഇനി നമ്മുടെ മുമ്പിൽ വഴിയൊന്നുമില്ല എന്ന നിരാശയുടെ, നിസ്സഹായതയുടെ എന്തെങ്കിലും ഒരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നുവെങ്കിൽ പ്രിയപ്പെട്ടവരെ, പാടില്ല അത്തരമൊരു ചിന്ത. അത്തരം ചിന്തകൾ നമ്മളുടെ മനസ്സിൽ നിന്ന് നമ്മൾ മാറ്റിവെക്കുക. ആരൊക്കെ ഇല്ലെങ്കിലെന്ത്, സർവലോക രക്ഷിതാവായ റബ്ബുണ്ടെങ്കിൽ. ആരൊക്കെ ഉണ്ടെങ്കിലെന്ത്, ആരുടെയൊക്കെ പിന്തുണ ഉണ്ടെങ്കിലെന്ത്, ആ സർവലോക രക്ഷിതാവായ റബ്ബിന്റെ സഹായമില്ലെങ്കിൽ. പ്രതീക്ഷയുടെ അള്ളാഹുവിൽ വിശ്വസിക്കുന്ന ഒരു സമൂഹത്തെ ഭൗതികമായ വിഭവങ്ങൾ ഒന്നുകൊണ്ടും കീഴ്പ്പെടുത്തുവാനും പരാജയപ്പെടുത്തുവാനും സാധിക്കുകയില്ല എന്ന ഉറച്ച വിശ്വാസത്തിന്റെ കരുത്ത് നമുക്കല്ലാതെ വേറെ ആർക്കാണ് ഉണ്ടാവുക? ഇത്തരം സമയങ്ങളിൽ നാം ഓരോരുത്തരും മനസ്സിൽ ആവർത്തിച്ചാവർത്തിച്ച് ചോദിക്കേണ്ട ചില ചോദ്യങ്ങൾ വിശുദ്ധ ഖുർആൻ നമ്മോട് ചോദിക്കുന്നുണ്ട്. പീഡന പർവങ്ങളിലൂടെ, അതിക്രമങ്ങളുടെ കനലുകളിലൂടെ നോക്കൂ, ഈ ആളുകളോട് ഫലസ്തീനിലെ കുഞ്ഞുങ്ങൾ എന്തെങ്കിലും അതിക്രമം ചെയ്തതുകൊണ്ടല്ല, തങ്ങളുടെ മാതാപിതാക്കളെ കൊന്നൊടുക്കുവാൻ വേണ്ടി വഴിനീളെ ഇരിക്കുന്ന പട്ടാളക്കാരോട് പോലും പുഞ്ചിരിച്ചു കൊണ്ടിരിക്കുന്ന കുഞ്ഞുമുഖങ്ങൾ കണ്ടിട്ടുണ്ട് നാം. ഇതൊക്കെ കാണുമ്പോഴും നമ്മൾ സ്വയം ചോദിക്കേണ്ട ചോദ്യം അള്ളാഹു പറഞ്ഞു തരുന്നു, അം ഹസിബ്തും അൻ തദ്ഖുലുൽ ജന്ന വലമാ യഅതികും മസലുൽ ലദീന ഖലൂ മിൻ ഖബ്ലികും അം ഹസിബ്തും അൻ തദ്ഖുലുൽ ജന്ന. അള്ളാഹുവിന്റെ സ്വർഗത്തിൽ അങ്ങ് കടന്നു കളയാം എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? അം ഹസിബ്തും അൻ തദ്ഖുലുൽ ജന്ന. ഒരു വിശ്വാസിയുടെ മനസ്സിൽ നിന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ത് എന്ന് ചോദിച്ചാൽ രണ്ടാമതൊന്നാലോചിക്കാതെ അവന് പറയാൻ കഴിയുന്ന മറുപടി എനിക്ക് റബ്ബിന്റെ സ്വർഗം ലഭിക്കണമെന്ന. എത്ര തവണ ഒരു ദിവസം ആ സ്വർഗത്തിന് വേണ്ടി സർവലോക രക്ഷിതാവായ റബ്ബിനോട് നമ്മൾ കെഞ്ചിക്കൊണ്ടിരിക്കുന്നു. അള്ളാഹുവിന്റെ ചോദ്യം അം ഹസിബ്തും അൻ തദ്ഖുലുൽ ജന്ന, ആ സ്വർഗത്തിൽ അങ്ങ് കടന്നു കളയാം എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? വലമ്മാ യഅതികും മസലുൽ ലദീന ഖലൂ മിൻ ഖബ്ലികും. നിങ്ങൾക്ക് മുമ്പ് വിശ്വാസികളായ ഒരുപാട് സമൂഹങ്ങൾ ഇവിടെ കഴിഞ്ഞു പോയിട്ടുണ്ടല്ലോ. ആ സമൂഹങ്ങൾ അഭിമുഖീകരിച്ച, അള്ളാഹുവിന്റെ മാർഗത്തിൽ ജീവിച്ച ആ വ്യക്തികൾ അനുഭവിച്ച പ്രയാസങ്ങളേതും അനുഭവിക്കാതെ, അതിലൂടെയൊന്നും കടന്നു പോകാതെ അള്ളാഹുവിന്റെ സ്വർഗത്തിൽ അങ്ങ് കടന്നു കളയാം എന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? മസ്സത്ഹുമുൽ ബഅസാഉ വല്ലറാ. പരീക്ഷണങ്ങൾ, പ്രതിസന്ധികൾ, അതിക്രമങ്ങൾ, പീഡനങ്ങൾ, യുദ്ധങ്ങൾ, വെല്ലുവിളികൾ എല്ലാം നേരിടേണ്ടി വന്നിട്ടുണ്ടവർ. എല്ലാ പ്രയാസങ്ങളിലൂടെയും അവർ കടന്നുപോയിട്ടുണ്ട്. അതൊന്നുമില്ലാതെ സുഖിച്ച് ജീവിച്ച് പ്രയാസങ്ങളില്ലാതെ സ്വർഗത്തിനങ്ങ് എത്തിക്കളയാം എന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? ഏതുവരെ എന്നറിയുമോ? വസുൽസിലു ഹത്താ യഖൂല റസൂലു വല്ലദീന ആമനൂ മഅഹു. വിറപ്പിക്കപ്പെട്ടിട്ടുണ്ടവർ, പ്രകമ്പനം കൊണ്ടുപോയിട്ടുണ്ടവർ. ഏതുവരെ? ഹത്താ യഖൂല റസൂലു വല്ലദീന ആമനൂ മഅഹു. അള്ളാഹുവിന്റെ ദൂതനും ആ ദൂതനോടൊപ്പം വിശ്വസിച്ച ആളുകളും ചോദിച്ചു പോയി, മതാ നസ്റുല്ലാ, മതാ നസ്റുല്ലാ, എപ്പോഴാ അള്ളാന്റെ സഹായം? അത്രമാത്രം അത്രമാത്രം പീഡനങ്ങളിലൂടെ അവർ കടന്നുപോയിട്ടുണ്ട്. അം ഹസിബ്തും അൻ തദ്ഖുലുൽ ജന്ന, അതൊന്നും അനുഭവിക്കാതെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാം എന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? ഖബ്ബാബ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ ചെന്ന് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. പീഡനം സഹിക്കാൻ കഴിയാതെ ശരീരത്തിൽ നിന്ന് മാംസകഷ്ണങ്ങൾ ഓരോന്നായി മുറിച്ചെടുക്കുന്ന ആ പീഡനത്തിലൂടെ കടന്നുപോയതിനു ശേഷം ചോദിക്കുന്ന ഒരു ചോദ്യം, അള്ളാന്റെ റസൂലെ, അങ്ങേക്കൊന്ന് ദുആ ചെയ്തുകൂടെ ഞങ്ങൾക്ക് വേണ്ടി, അള്ളാന്റെ സഹായത്തിന് വേണ്ടി? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, ഖബ്ബാബ്, മുൻകഴിഞ്ഞു പോയ പ്രവാചകന്മാർ അവരുടെ തലയുടെ നടുവിൽ ഈർച്ചവാള് വെക്കുകയും ആ ഈർച്ചവാള് കൊണ്ട് അവർ നെടുക പിളരുകയും ചെയ്ത പീഡനങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട് ഖബ്ബാബ്. അം ഹസിബതും അൻ തദ്ഖുലുൽ ജന്നത വലമ്മാ യഅതികും മസലുൽ ലദീന ഖലൗ മിൻ ഖബ്ലികും മസ്സത്ഹുമുൽ ബഅസാഉ വദ്ദറാ വസുൽസിലു ഹത്താ യഖൂല അർ-റസൂലു വല്ലദീന ആമനൂ മഅഹു മതാ നസ്റുല്ലാഹ്. അല്ലാഹു പറയാണ്, തീർന്നില്ല. അല അല അറിയുക, ഇന്ന നസ്റല്ലാഹി ഖരീബ്, അള്ളാഹുവിന്റെ സഹായം വളരെ സമീപസ്ഥമാണ്, വളരെ അടുത്ത് തന്നെയാണ്. നമുക്ക് ചിലപ്പോ ഒരുപാട് ധാരണകളും തോന്നലുകളും ഒക്കെ നമുക്കുണ്ടാകാം. റബ്ബിന്റെ ഒരു തീരുമാനമുണ്ട്. ഈ ആയത്തിൽ ഇപ്പറഞ്ഞ കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ചതിന് ശേഷം അലാ ഇന്ന നസ്റല്ലാഹി ഖരീബ്, അള്ളാഹുവിന്റെ സഹായം അത് അടുത്ത് തന്നെയാണ് എന്ന് അള്ളാഹു പറഞ്ഞത് അത് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് മാത്രം ബാധകമായതല്ല, അത് മൂസാ നബി അലൈഹിസ്സലാമിന് മാത്രം ബാധകമായതല്ല, അത് ബദറിലും ഉഹദിലും ഖന്ദഖിലും ഖൈബറിലും മാത്രം ബാധകമായതല്ല, അത് ഫലസ്തീനിലും ബാധകമാണ്. അത് വിശ്വസിക്കുന്നവരാണ് നാം. എന്തിന് നിരാശപ്പെടണം? എന്തിന് ഇനി എന്ത് ചെയ്യും എന്ന് നമ്മൾ സ്വയം ചോദിക്കണം. സോഷ്യൽ മീഡിയകളിലൊക്കെ പലരും ഇനിയൊന്നുമില്ല, നിസ്സഹായരാണ് എന്ന തരത്തിൽ പ്രചാരണങ്ങൾ നടത്തുന്നത് കാണാം. ആര്? അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. എത്ര തവണ പറഞ്ഞു ഇന്ന് നേരം വെളുത്തതിന് ശേഷം ഈ സമയം വരെ? ആ അള്ളാഹുവിൽ വിശ്വസിക്കുന്നവനാണോ തമ്മാടിയായ ഒരു ഭരണാധികാരിയുടെ മുമ്പിൽ ഈ ഉമ്മത്ത് നിസ്സഹായരാണ് എന്ന് വിചാരിക്കുന്നത്? നമ്മുടെ നാവ് നമുക്ക് റബ്ബ് നൽകി, നമ്മുടെ മനസ്സ് നല്ല റബ്ബ് നൽകി, കൈയുയർത്തി പ്രാർത്ഥിക്കാനുണ്ട് ആ റബ്ബിന്റെ മുമ്പിൽ. അലാ ഇന്ന നസ്റല്ലാഹി ഖരീബ്. എങ്ങനെ നിസ്സഹായനാകും? ഏറ്റവും ശക്തനായ, ആരെങ്കിലും വെടിവെച്ചാൽ മരിച്ചു പോകുന്ന ഭരണാധികാരിയല്ല, ആരുടെയെങ്കിലും ഔദാര്യങ്ങൾ കാത്തു നിൽക്കുന്ന ഏതെങ്കിലും ഒരു നേതാവല്ല. സർവലോക രക്ഷിതാവായ റബ്ബ് പറയുന്നു, ഞാനുണ്ട് സഹായത്തിന്.
നമുക്ക് പ്രതീക്ഷയല്ലേ ഉണ്ടാകുന്നത്? നമുക്ക് ആശയല്ലേ ഉണ്ടാകുന്നത്? വിജയിക്കുമെന്ന, റബ്ബിന്റെ സഹായം ഉണ്ടാകുമെന്ന ആ ആത്മവിചാരമല്ലേ നമുക്കുണ്ടാകേണ്ടത്? വീണ്ടും ചോദിക്കുന്നുണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ അൻകബൂത്തിൽ, അലിഫ് ലാം മീം അഹസിബന്നാസു അൻ യുത്രകു അൻ യഖൂലു ആമന്ന വഹും ലാ യുഫ്തനൂൻ. അല്ല, ജനങ്ങൾ വിചാരിക്കുന്നുണ്ടോ? അഹസിബന്നാസ്, ജനങ്ങൾ വിചാരിക്കുന്നുണ്ടോ അൻ യുത്രകു, അവരെ ഇങ്ങനെ അങ്ങ് വെറുതെ വിട്ടേക്കുമെന്ന്? യാതൊരു പ്രയാസങ്ങളും വെല്ലുവിളികളും ദുരിതങ്ങളും ദുരന്തങ്ങളും ഒന്നുമില്ലാതെ അവരെ അങ്ങ് വിട്ടേക്കുമെന്ന് വിചാരിക്കുന്നുണ്ടോ? അൻ യഖൂലു ആമന്ന, ഞങ്ങൾ വിശ്വസിച്ചവരാണ്, ഞങ്ങൾ മുസ്ലിങ്ങളാണ് എന്ന് പറഞ്ഞതിന്റെ പേരിൽ ഒരു പ്രയാസവുമില്ലാതെ അവരുടെ ജീവിതം കഴിഞ്ഞു പോകും എന്നവർ വിചാരിക്കുന്നുണ്ടോ? വഹും ലാ യുഫ്തനൂൻ, പരീക്ഷണങ്ങളേതുമില്ലാതെ ഇല്ല, പരീക്ഷണങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരും. വലഖദ് ഫതന്നല്ലദീന മിൻ ഖബ്ലിഹിം. ഇന്ന് മാത്രമല്ല, എല്ലാ കാലത്തുണ്ടാകും പരീക്ഷണങ്ങൾ. ഒരുപക്ഷേ ഇന്ന് ഫലസ്തീനിൽ കാണുന്നത് നാളെ നമ്മുടെ നാട്ടിൽ കണ്ടേക്കാം. പതറാതിരിക്കാൻ, തളരാതിരിക്കാൻ, നിരാശരാവാതിരിക്കാൻ നമ്മുടെ മുമ്പിലുള്ള വഴി ഇതാ. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് ആലി ഇംറാനിൽ ഒന്നുകൂടി അത് വിശദീകരിക്കുന്നത് കാണാം. ഒരു യുദ്ധത്തിന്റെ പരാജയമേറ്റ് നിരാശ മനസ്സിലേക്ക് കടന്നുകൂടിയ ബദറിൽ വിജയം കഴിഞ്ഞു. ഉഹദ് യുദ്ധത്തിന്റെ ആ അനുഭവങ്ങളിൽ സങ്കടപ്പെട്ട് നിൽക്കുന്ന ഒരു സമൂഹത്തോട് അള്ളാഹു നൽകുന്ന ആശ്വാസവചനം വലാ തഹിനു വലാ തഹ്സനു വഅൻതുമുൽ അഅലൗന ഇൻ കുൻതും മുഅ്മിനീൻ. നിങ്ങളുടെ കയ്യിൽ ആരെയും പരാജയപ്പെടുത്താനുള്ള ആയുധങ്ങളുണ്ടല്ലോ, അതുകൊണ്ട് നിങ്ങൾ തന്നെയാണ് വലിയവരെന്നല്ല. നിങ്ങൾക്ക് ലോകത്ത് സമാധാനം എപ്പോൾ വേണമെന്ന് തീരുമാനിക്കുന്ന സംഘങ്ങളിലും സമിതികളിലും വീറ്റോ പവർ ഉണ്ടല്ലോ, അതുകൊണ്ട് നിങ്ങളാണ് ഉന്നതന്മാരെന്നല്ല. അൻതുമുൽ അഅലൗന ഇൻ കുൻതും മുഅ്മിനീൻ. നിങ്ങൾ വിശ്വാസികളാണോ? എല്ലാ വീറ്റോ പവറുകൾക്കും മുമ്പിൽ അധികാരമുള്ള റബ്ബ്, എല്ലാ ആയുധങ്ങൾക്കും മുമ്പിൽ കരുത്തുള്ള റബ്ബ്, അസീസായ, ഖവിയായ, ജബ്ബാറായ, ഖഹ്ഹാറായ റബ്ബ് സുബ്ഹാനഹു വ തആല, അവനിൽ വിശ്വസിക്കുന്നവരാണോ? വലാ തഹിനു വലാ തഹ്സനു. നിങ്ങൾ നിരാശപ്പെടേണ്ടതില്ല, നിങ്ങൾ സങ്കടപ്പെടേണ്ടതില്ല. അൻതുമുൽ അഅലൗൻ, അൻതുമുൽ അഅലൗൻ.
നിങ്ങളാണ് ഉന്നതന്മാർ. ആരുടേതാണ് സാക്ഷ്യപത്രം? ആരുടേതാണ് സാക്ഷ്യപത്രം? അള്ളാഹുവിൻ്റെതാണ്. എന്നിട്ട് അള്ളാഹു പറയുന്നു, ഈ യംസസ്കും ഖറഹുൻ ഫഖദ് മസ്സൽ ഖൗമ ഖറഹുൻ മിസ്ലു വതിൽക്കൽ അയ്യാമു നുദാവിലുഹാ ബൈനന്നാസ്. നിങ്ങൾക്ക് ഇപ്പൊ കുറച്ച് പ്രയാസമുണ്ടെങ്കിൽ മുമ്പ് അവർക്കും പ്രയാസം ഉണ്ടായിട്ടുണ്ടല്ലോ, അവരും പ്രതിസന്ധികളിലൂടെ കടന്നുപോയിട്ടുണ്ടല്ലോ. ഇന്നും ബാധകമാണ് ഈ ആയത്ത്, ഇന്നും ബാധകമാണ് ഈ ആയത്ത്. അവരും പ്രയാസങ്ങളിലൂടെ കടന്നുപോയിട്ടുണ്ടല്ലോ. വലിയ അലമല്ലാഹുല്ലദീന ആമനു വയത്തഖിദ മിൻകും ശുഹദാ. ആരാണ് വിശ്വാസത്തിന്റെ കരുത്തുള്ളവർ എന്ന് അള്ളാഹുവിന് തിരിച്ചറിയാൻ, നമുക്ക് ഓരോരുത്തർക്കും ബോധ്യപ്പെടാൻ നമ്മളുടെ വിശ്വാസത്തിന്റെ കരുത്ത് എത്രയുണ്ട് എന്ന്, ആ റബ്ബിൽ പ്രതീക്ഷയർപ്പിക്കാനും തവക്കുലാക്കാനുമുള്ള മനഃശക്തി എത്രമാത്രം നമുക്കുണ്ട് എന്ന്. അതല്ല, നിരാശയുടെ, ഭയത്തിന്റെ, നിസ്സഹായതയുടെ പടുകുഴിയിലേക്കാണോ ഈ സമുദായം താണുപോകുന്നത് എന്നറിയാൻ പരീക്ഷണങ്ങൾ മാറി മാറി വന്നുകൊണ്ടിരിക്കും. നിങ്ങളിൽ നിന്ന് സാക്ഷികളെ ഉണ്ടാക്കാൻ രണ്ടിനുണ്ട്, സത്യസാക്ഷ്യവും രക്തസാക്ഷ്യവും രണ്ടും അതിൽ ഉൾപ്പെടും എന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചത് കാണാൻ കഴിയും. വല്ലാഹു ലാ യുഹിബ്ബുൽ ളാലിമീൻ. അതിക്രമകാരികളെ അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല. അള്ളാഹു ഇഷ്ടപ്പെടാത്ത ഒരു വിഭാഗം ആളുകൾക്ക് ജയിക്കാൻ കഴിയും എന്നാണോ നമ്മൾ വിചാരിക്കുന്നത്? കഴിയില്ല. താൽക്കാലികമായ നേട്ടങ്ങളോ വിജയങ്ങളോ ഉണ്ടാകാം, പക്ഷേ ആത്യന്തികമായി പരാജയം അത്തരം ആളുകൾക്ക് തന്നെയായിരിക്കും. വലിയുമഹ്ഹിസല്ലാഹുല്ലദീന ആമനു വയംഹഖൽ കാഫിരീൻ. സത്യവിശ്വാസികളെ ശുദ്ധീകരിക്കുവാൻ, അതേപോലെ ഇവർക്കുള്ള ഈ അഭിവൃദ്ധികളെയൊക്കെ മായ്ച്ചു കളയുവാൻ. അം ഹസിബത്തും അൻ തദ്ഖുലുൽ ജന്ന. വീണ്ടും ചോദ്യം, അം ഹസിബത്തും അൻ തദ്ഖുലുൽ ജന്ന, അള്ളാഹുവിന്റെ സ്വർഗത്തിലങ്ങ് എത്തിച്ചേരാൻ കഴിയും എന്ന് നിങ്ങൾ വിചാരിക്കുന്നുവോ? വലമ്മാ യഅലമില്ലാഹുല്ലദീന ജാഹദൂ മിൻകും വയഅലമസ് സ്വാബിരീൻ. നിങ്ങളിൽ ജിഹാദ് ചെയ്യുന്നവരെ, കഠിനമായ ത്യാഗമനുഷ്ഠിക്കുന്നവരെ, ക്ഷമ കൈക്കൊള്ളുന്നവരെ തിരിച്ചറിയാതെ, അത് ബോധ്യപ്പെടാതെ നിങ്ങളങ്ങ് സ്വർഗത്തിൽ കടന്നു കളയാം എന്ന് വിചാരിക്കുന്നുവോ എന്ന്. ക്ഷമയുടെ, തഖ്വയുടെ പാഠമാണ് ഈ അനുഭവങ്ങളൊക്കെ നമുക്ക് പകർന്നു നൽകേണ്ടത് എന്നർത്ഥം. അങ്ങനെയാണെങ്കിൽ ഒരാൾക്കും പരാജയപ്പെടുത്താൻ കഴിയില്ല. ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രാർത്ഥനയ്ക്ക് എന്റെ റബ്ബ് കഴിഞ്ഞയാഴ്ച സൂചിപ്പിച്ചതുപോലെ എന്റെ റബ്ബ് ഉത്തരം നൽകുന്ന അവസ്ഥ എന്റെ ജീവിതത്തിൽ ഉണ്ടാവുകയും ഞാൻ എന്റെ റബ്ബിനോട് പ്രാർത്ഥിക്കുകയും ചെയ്താൽ വിജയമുണ്ടാകും എന്നുറച്ച് വിശ്വസിക്കുന്നവനായിരിക്കണം മുസ്ലിം. അങ്ങനെ വിശ്വസിക്കുന്ന മുഅ്മിനുകളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ.
أصحابه الفائزين പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിന് തഖ്വയുള്ളവരായി ജീവിച്ചു മരിക്കാൻ നാം എല്ലാവരും പരിശ്രമിക്കണം എന്നൊരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഇമാം ബുഖാരിയും ഇമാം മുസ്ലിമുമൊക്കെ ഉദ്ധരിച്ച ഒരു ഹദീസ്, നേരത്തെ പറഞ്ഞ നിരാശയുടെ, നിസ്സഹായതയുടെ, പ്രതീക്ഷയില്ലായ്മയുടെ എല്ലാ അംശങ്ങളെയും നമ്മളുടെ മനസ്സിൽ നിന്ന് തൂത്തുമാറ്റിക്കളയാൻ മാത്രം പര്യാപ്തമായത്. ഇമാം മുസ്ലിമിന്റെ ഉദ്ധരിക്കുന്ന വാക്കുകൾ ഇങ്ങനെയാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തഖൂമു സ്സാഅ, ലോകാവസാനം സംഭവിക്കുകയില്ല. ലാ തഖൂമു സ്സാഅ, ലോകാവസാനം സംഭവിക്കുകയില്ല. ഹത്താ യുഖാതിലൽ മുസ്ലിമൂനൽ യഹൂദ്, ജൂതന്മാരും മുസ്ലിങ്ങളും തമ്മിൽ യുദ്ധമുണ്ടാകുന്നത് വരെ. ലോകം അവസാനിക്കുന്നതിന് മുമ്പ് ജൂതന്മാരും മുസ്ലിങ്ങളും തമ്മിൽ യുദ്ധമുണ്ടാകും. ഫയഖ്തുലുഹുമുൽ മുസ്ലിമൂൻ, മുസ്ലിങ്ങൾ ജൂതന്മാരെ കൊലപ്പെടുത്തും. ആ യുദ്ധത്തിൽ മുസ്ലിങ്ങൾ ജൂതന്മാരെ കൊലപ്പെടുത്തും. ഹത്താ യഖ്തബിഅൽ യഹൂദിയു മിൻ വറാഇൽ ഹജരി വശ്ശജർ, ഹത്താ യഖ്തബിഅൽ യഹൂദിയു മിൻ വറാഇൽ ഹജരി വശ്ശജർ. ഓരോ യഹൂദിയും മുസ്ലിങ്ങളുടെ ആയുധത്തിൽ നിന്ന് രക്ഷപ്പെടാൻ, തന്റെ ജീവൻ രക്ഷിക്കാൻ കല്ലുകളുടെയും മരങ്ങളുടെയും പുറകിൽ അഭയം തേടും യഹൂദി. വിശ്വാസികളിൽ നിന്ന് രക്ഷപ്പെടാൻ സിയോണിസ്റ്റുകൾ കല്ലുകളുടെയും അതേപോലെ തന്നെ മരങ്ങളുടെയും പുറകിൽ അഭയം തേടും. ഫയഖൂലുൽ ഹജർ വശ്ശജർ, ഫയഖൂലുൽ ഹജർ വശ്ശജർ. അപ്പോ ആ കല്ലും മരവും വിളിച്ചു പറയും, യാ മുസ്ലിം യാ അബ്ദല്ലാഹ്, യാ മുസ്ലിം യാ അബ്ദല്ലാഹ്, പ്രിയപ്പെട്ട മുസ്ലിമേ, അള്ളാഹുവിന്റെ അടിമേ, ഹാദാ യഹൂദിയുൻ ഖൽഫി, ഇതാ എന്റെ പുറകിൽ ഒരു യഹൂദി പതുങ്ങിയിരിക്കുന്നു, ഒരു യഹൂദി ഇതാ എന്റെ പുറകിൽ പതുങ്ങിയിരിക്കുന്നു. ഫതആൽ ഫഖ്തുൽ, വാ കൊല്ലിവനെ, വാ കൊല്ലിവനെ എന്ന് കല്ലും മരവും വിളിച്ചു പറയുന്ന ഒരു യുദ്ധം നടക്കും. ആരാ പറയുന്നത്? വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യുഹാ. അള്ളാന്റെ റസൂലാ പറയുന്നത്, വെറുതെ പറയില്ല. അള്ളാഹ് നൽകിയ വഹീന്റെ അടിസ്ഥാനത്തിലല്ലാതെ പറയില്ല. കല്ലും മരവും വിളിച്ചു പറയും, വാ തആൽ ഫഖ്തുൽഹു, കൊല്ലുക അവനെ. ഇല്ലൽ ഗർഖദ്, ഗർഖദ് എന്ന് പറയുന്ന ഒരു ചെടി ഒഴികെ. ഫഇന്നഹു മിൻ ശജറിൽ യഹൂദ്, അത് യഹൂദികളുടെ ഒരു ചെടിയാണ്, അവരുടെ ചെടിയാണ് എന്നാണ്. ആ ചെടി ഒഴികെ മറ്റെല്ലാ കല്ലും മരവും കൊല്ലൂ എന്ന് വിളിച്ചു പറയുന്ന ഒരു ദിനം വരും. അത് വരാതെ ലാ തഖൂമുസ്സാ, ലോകം അവസാനിക്കുകയില്ല. നമ്മൾ എന്തിന് നിരാശരാകണം? നമ്മൾ എന്തിന് ഭയപ്പെടണം? നമ്മൾ എന്തിന് ആരുമില്ലെന്ന് ചിന്തിക്കണം? അല്ലാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികൾക്ക് വിജയം നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ. അല്ലാഹുമ്മ.